Hello guys, അപ്പോൾ ഞാൻ ഇന്ന് എൻ്റെ വീട്ടിൽ നിന്നാട്ടോ വീഡിയോ എടുക്കുന്നത്. ഞാൻ മോന് സ്കൂൾ വിട്ടിട്ട് വെള്ളിയാഴ്ച എൻ്റെ വീട്ടിലോട്ട് പോകുന്നതാണ്. ഇപ്പം ഇന്ന് ഞാൻ വീഡിയോ എടുക്കുന്നത് ഒരു തിങ്കളാഴ്ച കേട്ടോ. തിങ്കളാഴ്ച സ്കൂളില്ലല്ലോ, അപ്പോൾ ഇന്നത്തെ കൂടി കഴിഞ്ഞിട്ട് നാളെ പോകാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഞാൻ ഇന്ന് എൻ്റെ വീട്ടിൽ നിന്ന് ഒരു ചെറിയൊരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ വൈകുന്നേരം ആയിട്ടുണ്ട്. വൈകുന്നേരത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ ഉണ്ടാകുക. പിന്നെ ഞാൻ മാത്രമല്ല, വീട്ടിൽ രണ്ട് അനിയത്തികളും അവരുടെ കുട്ടികളും ഇമ്മയൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും ഉള്ളൊരു ചെറിയൊരു വീഡിയോ ആണ്, ഒരു ഡേ my life പോലെയാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണുക. കണ്ടിട്ട് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പിന്നെ ഇൻട്രോ വീഡിയോ എടുക്കാനും പറഞ്ഞിട്ട് ഞാൻ അവനെ വിളിച്ചിട്ട് വന്നാട്ടോ. അപ്പോൾ അവന് ഇൻട്രോ വീഡിയോ എടുക്കാൻ വേണ്ടിയപ്പോൾ ഞാൻ പറയണത് തെറ്റായി പറഞ്ഞപ്പോൾ അവനോട് പോയിട്ട് കളിക്കുകയാണ്. അപ്പോൾ നമ്മൾ അപ്പം നമുക്ക് അവനെ കൊണ്ട് ഇൻട്രോ എടുക്കാം. ബൈ. അപ്പോൾ അവന് കുറേ ദിവസമായിട്ടോ ഇൻട്രോ എടുക്കണം എനിക്ക്. അവൻ എന്നും പറയും എന്താ പറയുക, ഹലോ ഗെയ്സ്, അസ്സലാമു അലൈക്കും, Bachizz World എന്നൊക്കെ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ അവനെ കൊണ്ട് എടുപ്പിക്കാൻ ചോദിച്ചു. അപ്പോൾ പറയും പറയേ, നാണക്കേട് പറ. ഹലോ അസ്സലാമു അലൈക്കും പറ.
ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും.
Welcome back to
Welcome to Basil
ആ Bachizz World, Bachizz
Batis World.
World. ആര് വരുന്നേ? വർഷത്തെവിടെ? അപ്പോൾ ഞാനും ബാച്ചി ഇൻട്രോ ഒക്കെ എടുക്കൽ കഴിഞ്ഞ് വന്നപ്പോഴേക്കും നേരെ ബേബി ഞങ്ങളെ കാണാനായിട്ട് തിരഞ്ഞു വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എടുത്ത വീഡിയോ ആണ് ഇപ്പോൾ നേരത്തെ കണ്ടത്. അപ്പോൾ ഞങ്ങളെല്ലാവരും സിറ്റ് ഔട്ടിൽ വന്നിരിക്കുന്നുണ്ട്. അനിയത്തികളുണ്ട്, കുട്ടികളുണ്ട്, എല്ലാവരും ഉണ്ട്. ഇനിയിപ്പോൾ വൈകുന്നേരം ആയാലും ഒരു ആറര ആറേ മുക്കാൽ വരെ ഇവർ തന്നെ ആയിരിക്കും, കളി തന്നെ ആയിരിക്കും. എൻ്റെ വീട്ടിൽ വന്നാൽ മെയിനായിട്ട് ഇവർക്ക് എല്ലാവരും ഉണ്ടെങ്കിൽ കളി തന്നെ ആയിരിക്കും. ടി വി ഒന്നും കാണില്ല. ടി വി ഇപ്പോൾ കേടുവന്ന് കിടക്കാറ് ടി വി ഒന്നും കാണാതിരിക്കാറില്ല, വെറും കളി തന്നെ ആയിരിക്കും. ബാച്ചിക്ക് സ്കൂളില്ലെങ്കിൽ ബാച്ചി ഉണ്ടാകും. ഇനിയിപ്പോൾ ആറര വരെ കളി തന്നെ ആയിരിക്കും. അപ്പോൾ ഈ കളീനിടയിൽ ഇടയ്ക്കിടയ്ക്കൊന്ന് ആ തിരുമലേൻ്റെ അവിടെ ഒന്ന് പോയി നോക്കൂട്ടോ. അവിടെ ഉമ്മ മീൻ നന്നാക്കുന്നുണ്ട്. ഇപ്പോൾ കുറച്ച് മുമ്പ് കുറച്ച് മീൻ കൊണ്ടു തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ ഉമ്മ മീൻ നന്നാക്കുന്നുണ്ട്. ചെറിയ മത്തി ആയതുകൊണ്ട് കുറേ ഉണ്ട്. അപ്പോൾ അത് കാരണം അവിടെ നന്നാക്കുന്ന ടൈമിൽ ഇടയ്ക്കിടയ്ക്കൊന്ന് പോയിട്ട് എത്തി നോക്കിയിട്ട് വരും. അവിടെ അധികം നേരം നിൽക്കില്ല, കാരണം അവിടെ പൂച്ചയുണ്ട്. പൂച്ചനെ കണ്ടിട്ട് പേടിച്ചിട്ട് മുപ്പത്തേര് അധികം നിൽക്കില്ല. പൂച്ച എന്നുണ്ടെങ്കിൽ കുറച്ച് മീൻ കിട്ടുമെന്ന് വിചാരിച്ചിട്ട് കുറേ നേരമായിട്ട് അവിടെ വട്ടം ചുറ്റി നടക്കുന്നുണ്ട്. അപ്പോൾ ഇവളുടെ അടുത്തേക്ക് ഇങ്ങനെ വന്നത് കാരണം അവൾ നേരത്തെ പേടിച്ചു. അത് കാരണം അവൾ ഇടയ്ക്കൊന്ന് പോയിട്ട് നോക്കിയിട്ട് ഇങ്ങോട്ട് തന്നെ പോരും. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പോയിട്ട് നോക്കുക വരിക, അവിടെ നിൽക്കില്ല പേടിച്ചിട്ട്. അപ്പോൾ ഉമ്മ ചെറിയ ദേഷ്യത്തിലാണ്. ഈ വൈകുന്നേരത്ത് പണിയൊക്കെ ഒരുങ്ങിയപ്പോൾ മീൻ കിട്ടിയതിന് ചെറിയൊരു ദേഷ്യത്തിലാണ്. അപ്പോൾ ഉമ്മ അവിടെ മീൻ നന്നാക്കുന്നുണ്ട്, ഇവർ ഇടയ്ക്കൊന്ന് പോയി നോക്കുന്നുണ്ട്. ഇവരങ്ങോട്ട് കൊണ്ടുപോകാന്ന് പറഞ്ഞിട്ട് എന്നെ വിളിച്ചതാണ്. അപ്പോഴാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്.
ഇല്ലടി പോയി ഉമ്മടുക്ക. എന്താണ്? ഇതിപ്പോൾ പൂച്ച മുമ്പോട്ട് വന്നിട്ട് അവളുടെ അടുത്ത് ഇങ്ങനെ വന്നു കേട്ടോ. അപ്പോൾ പേടിച്ചിട്ട് എൻ്റെ ഒക്കത്ത് കയറി ഇരിക്കുകയാണ്. അപ്പോൾ പൂച്ച ഞങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നുണ്ട്. അത് പൂച്ചനെ നോക്കണ മൂപ്പരാൾ അവളുടെ അടുത്തേക്ക് വരുന്നുണ്ടപ്പോഴേ പേടിച്ചിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഞാൻ അത് നോക്കിയിട്ട് ഇങ്ങനെ കാണിച്ചു കൊടുക്കുകയാണ്. അത് പുറത്തിറങ്ങിയിട്ട് ഇങ്ങനെ ഓടുകയാണ്, ഇടയ്ക്കൊക്കെ ഇങ്ങനെ വീഴും ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് കാരണം ഞാൻ പൂച്ചനെ കാണിച്ചു കൊടുത്ത് നിർത്തിക്കാൻ ഒക്കത്തിരിക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഇങ്ങനെ ഇറങ്ങി ഓടുകയാണ്. അപ്പം ഞാൻ പുറത്ത് ചെറുതായിട്ട് മഴ തൂളുണ്ടപ്പോൾ കുട്ടികളെ കൊണ്ട് ഉള്ളിൽ കയറിയതാണ്. അപ്പോൾ അവർ പുറത്തോട്ട് ഇറങ്ങണം പറഞ്ഞിട്ട് വാശി പിടിക്കുന്നത് കണ്ടപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ ബിസ്ക്കറ്റ് തരാമെന്ന് പറഞ്ഞിട്ട് ഒരു ഗ്ലാസ് ചായയും ബിസ്ക്കറ്റൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ ബിസ്ക്കറ്റ് കഴിക്കുന്നുണ്ട്. ചായ നല്ല ഇഷ്ടമാണ് കേട്ടോ. നേരമോൾക്ക് ചായ നല്ല ഇഷ്ടമാണ്. വേറൊന്നും കഴിക്കില്ല, ഈ ബിസ്ക്കറ്റ് വത്തൽ അങ്ങനത്തെയൊക്കെ കഴിക്കും. ചോറും വേറെ പലഹാരങ്ങളൊന്നും അങ്ങനെ കഴിക്കില്ല. ബേക്കറി ചായയൊക്കെ കുടിക്കാൻ ആൾ മിടുക്കിയാണ്. അപ്പോൾ അവൾക്ക് ബിസ്ക്കറ്റൊക്കെ തരാൻ ഉള്ളിൽ കയറ്റി എത്തിക്കുകയാണ്. അപ്പോൾ മോന് ഈ മഴച്ചാറ്റൽ കൊണ്ടിട്ട് അതിനങ്ങനെ നടക്കുക, ചെറുതായിട്ട് ഇങ്ങനെ തൂളുന്നുള്ളൂ. ഞാനിപ്പോൾ പനിയൊന്നും പിടിപ്പിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് അവളെ കൊണ്ട് ഉള്ളിലോട്ട് കയറ്റി. അവൻ ഉമ്മാൻ്റടുത്ത് പോയി നിൽക്കും, ഇടയ്ക്ക് ഇങ്ങോട്ട് വരും. അപ്പോൾ കണ്ടോ ചായ കുടി കഴിഞ്ഞ് മുപ്പത്തിരി വീണ്ടും പുറത്തിറങ്ങി. അപ്പോൾ മഴയൊക്കെ പോയിക്കണം കേട്ടോ. അപ്പോൾ അവർ വീണ്ടും ഇത് പുറത്തിറങ്ങി കഴിഞ്ഞാൽ ഇതന്നെ കളി തന്നെ ആയിരിക്കും മെയിനായിട്ട്. അങ്ങോട്ട് ഓടുക, കുറച്ച് നേരം ഇങ്ങോട്ട് ഓടുക, പിന്നെ നിലത്തുനിന്ന് കല്ല് പൊറുക്കിയിട്ട് അങ്ങോട്ട് ഇടുക തന്നെ. നമ്മളും ചെറുപ്പത്തിൽ ഇങ്ങനെ തന്നെ ആയിരിക്കും. അപ്പോൾ നടക്കണ്ട ഉമ്മാൻ്റെ അടുത്ത് പോയി നോക്കണം മീൻ നന്നാക്കൽ കഴിഞ്ഞോന്നൊക്കെ. അപ്പോൾ അതാ കുറച്ച് നേരം ഇങ്ങനെ അതേപോലെ കളിക്കും. അപ്പോൾ ഞാൻ ആറര മണിയായപ്പോൾ കുട്ടികളോട് മതി കളിച്ചെന്ന് പറഞ്ഞിട്ട് ഉള്ളിലോട്ട് കയറ്റിയതാണ്. അപ്പോൾ അനിയത്തിയുടെ കുട്ടി മോൻ്റെ എന്തൊരു ടോയ് മേടിച്ചിട്ട് പോയിട്ട് അപ്പോൾ അവനവിടെ കടന്ന് കരയാണ്. അപ്പോൾ അത് കണ്ടപ്പോൾ ഇവളും അതേപോലെ കരയാട്ടോ. അല്ലാതെ അവൾക്കൊന്ന് മേടിച്ചിട്ട് പോയിട്ടൊന്നുമല്ല, അവൾ അവൻ കാട്ടണ പോലെ കാട്ടണം, അവനെ കളിയാക്കുകയാണ്. അപ്പോൾ അവൾ അതേപോലെ കാക്ക കരയണ പോലെ കരയണം. അപ്പോൾ ഞാൻ കുളിപ്പിച്ച് തരാമെന്ന് പറഞ്ഞപ്പോൾ അവൾ മൂപ്പത്തേര് ബാത്റൂമിലോട്ട് കുളിക്കാൻ വേണ്ടി പോവാട്ടോ. അപ്പോൾ കയ്യെ വാതിലോട്ട് ചെറുതായിട്ട് തട്ടി, അപ്പോൾ അതിനാണ് ഈ കരയണത്. അപ്പോൾ ഞാൻ കുളിപ്പിച്ച് തരാമെന്ന് പറഞ്ഞപ്പോൾ നേരെ ബാത്റൂമിലോട്ട് പോയി. അപ്പോൾ രണ്ട് പേരുടെയും മോൻ്റെയും മോളുടെയൊക്കെ കുളി കഴിഞ്ഞിട്ട് ഇപ്പോൾ ഉള്ളിലോട്ട് കയറിയിട്ടുണ്ട്. ഇനിയിപ്പോൾ മോനൊന്ന് പഠിപ്പിക്കാനുണ്ട്. അതുപോലെ മോൻ ഉറക്കം വരുന്നുണ്ടെന്ന് ഇപ്പം തന്നെ പറയാൻ തുടങ്ങി. ഏഴ് മണിയായി, അവന് ഉറക്കം വരുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. രാവിലെ നേരത്തെ എണീക്കും. സ്കൂളില്ലാത്ത ദിവസങ്ങളിൽ നേരത്തെ എണീക്കും, സ്കൂളുള്ള ദിവസം നേരെ വൈകി എണീക്കും. അപ്പോൾ എന്നും അങ്ങനെ തന്നെയാണ്. അപ്പോൾ എല്ലാവരും അങ്ങനെ തന്നെ ഇരിക്കും. സ്കൂളില്ലാത്ത ദിവസം നേരത്തെ എണീക്കും. അപ്പോൾ ഇന്ന് രാവിലെ നേരത്തെ എഴുന്നേറ്റാട്ടോ. അപ്പോൾ അവന് ഉച്ചയ്ക്ക് ഉറക്കിയതുമില്ല. അപ്പോൾ അവനിപ്പോൾ ഉറക്കം വരികയെന്ന് പറഞ്ഞുകൊണ്ട് വേഗം പഠിപ്പിച്ചിട്ട് ഫുഡൊക്കെ കൊടുത്ത് കിടത്താച്ചിട്ടാണ്. അപ്പോൾ ഇനി അവനൊന്ന് പഠിപ്പിക്കണം. നമ്മൾ വീട്ടിൽ വരുമ്പോഴും ബുക്സൊക്കെ റഫ് ബുക്കൊക്കെ എടുത്തിട്ട് വരും. ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് ലീവായതുകൊണ്ട് അന്നൊന്നും പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നില്ല.
അപ്പോൾ അത് കാരണം ഞാൻ എല്ലാ ലെറ്റേഴ്സും കൂടി അവനൊന്ന് എഴുതിപ്പിക്കുകയാണ്. ഞാൻ ഇക്കടെ വീട്ടിലാകുമ്പോൾ ഡെയിലി ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ എഴുതിപ്പിക്കും. ഇംഗ്ലീഷ് ആണെന്നുണ്ടെങ്കിലും മലയാളം ആണെന്നുണ്ടെങ്കിലും എല്ലാം ഞാൻ അന്നന്ന് പഠിപ്പിക്കണ പോർഷൻസ് അന്നന്ന് എഴുതിപ്പിക്കും വായിപ്പിക്കും ചെയ്യും. അല്ലാത്തത് സാറ്റർഡേ സൺഡേ ഒക്കെ ഞാൻ ആദ്യം മുതലുള്ള ഇതില്ലേ അത് ഞാൻ എ ടു സെഡ് വരെയും അങ്ങനെ ലെറ്റേഴ്സൊക്കെ ഞാൻ അവനോട് എഴുതിപ്പിക്കും. ബാക്കിയുള്ള കഴിഞ്ഞ വീക്കിൽ പഠിപ്പിച്ചതൊക്കെ ഒന്ന് വായിപ്പിക്കും. അതെന്താ വെച്ചാൽ ഡെയിലി നമ്മൾ വായിപ്പിച്ചതും എഴുതിക്കും ചെയ്തതല്ലേ. അപ്പോൾ അതാണ് അന്ന് എഴുതിപ്പിക്കാത്തത് ഞാനിപ്പോൾ ഇപ്പോൾ എഴുതിപ്പിക്കും. അപ്പോൾ അവനെ കൊണ്ട് ഞാൻ എഴുതിപ്പിക്കുകയാണ്. അവനെനിക്ക് വയ്യ ഉറക്കം വരുന്നുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ വിശക്കുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഇപ്പോൾ പൊറോട്ട ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പൊറോട്ട ഇപ്പോൾ കൊടുന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു എഴുതൽ കഴിഞ്ഞാലേ പൊറോട്ട തരുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് അപ്പോൾ വേഗം കംപ്ലീറ്റ് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് എഴുതുക കേട്ടോ. അതേപോലെ തന്നെ അതിൻ്റെ ഇപ്പുറത്ത് ഇരുന്നിട്ട് നേരമോൾ ഇരുന്ന് പൊരിഞ്ഞ് പഠിക്കലാട്ടോ. ബുക്സ് ബുക്സ് മറിച്ച് നോക്കുക, അതിൽ പേന കൊണ്ട് പെൻസിൽ കൊണ്ട് കുത്തി വരയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അവൻ്റെ കംപ്ലീറ്റ് ആയിട്ടില്ല, കംപ്ലീറ്റ് ആവട്ടെ. അപ്പോൾ അവനെ കൊണ്ട് എഴുതലൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഞാൻ പൊറോട്ട തരാമെന്ന് പറഞ്ഞിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചൂട് പൊറോട്ടയും പിന്നെ അതിൻ്റെ കൂടെ ഒരു കറി ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ അവന് വാരി കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് അതൊക്കെ പ്ലേറ്റിലോട്ട് പൊട്ടിച്ചിട്ട് ഇട്ടിട്ട് കറി ഒഴിച്ചിട്ട് ഞാൻ അവന് വാരി കൊടുത്തു. അപ്പോൾ അവന് ഫുഡ് കൊടുത്തോണ്ടിരിക്കുക കേട്ടോ. അവന് പൊറോട്ട കൊടുത്തോണ്ടിരിക്കുകയാണ്. അപ്പോൾ അവൻ പറഞ്ഞു എൻ്റെ വീഡിയോ എടുക്കുക എൻ്റെ വീഡിയോ എടുക്കുന്നുണ്ട്, ഓരോ കോപ്രായങ്ങളിങ്ങനെ കാട്ടുന്നുണ്ട്. എന്നിട്ട് അതൊക്കെ കഴിഞ്ഞപ്പോഴേക്കും ഉപ്പ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഉപ്പ വന്നപ്പം കുട്ടികളൊക്കെ പാടെ ഉപ്പാൻ്റെ അടുത്തേക്ക് പോവുകയാണ്. ഇപ്പാനെ കണ്ടാൽ പിന്നെ ഇവർക്ക് വേറെ ആരെയും വേണ്ട. അത് ഇവിടെ ആണെന്നുണ്ടെങ്കിലും അവിടെ ആണെന്നുണ്ടെങ്കിലും എല്ലാവരും ഉപ്പാനെ കാത്ത് നിൽക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ വന്നാൽ പിന്നെ എല്ലാവരും ഉപ്പാനെ മടിയിൽ തന്നെ ആയിരിക്കും. പിന്നെ ഇനിയും വേണ്ട ആരെയും വേണ്ട. അതിന് ഉപ്പാനെ പുറ ഇപ്പാനെ കാണാൻ വേണ്ടിയിട്ട് പുറത്തേക്ക് വിടാത്തതിന് നേരമോള് കരയണം. കുളി കഴിഞ്ഞതല്ലേ പുറത്തേക്ക് ഇറങ്ങണ്ടെന്ന് പറഞ്ഞപ്പോൾ ബാച്ചി ഈ പുറത്തേക്ക് ഇറങ്ങണ്ടാന്ന് പിടിച്ച് നിർത്തിയിരിക്കുകയാണ്. അപ്പോൾ ഉപ്പാനെ കാണാൻ വേണ്ടിയിട്ട് കരയാട്ടോ. ഇപ്പം യൂണിയൻ പണിക്കാരനാണ്. അപ്പോൾ ഉപ്പ പണി മാറ്റി വന്നിട്ടുള്ളൂ. ഒരു എട്ട് മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ ഉപ്പ വന്നപ്പോൾ. ഇന്ന് നേരെ വൈകിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്ന് നേരം വൈകുമെന്ന് പറഞ്ഞതുകൊണ്ട് ഇപ്പം നേരത്തെ പൊറോട്ട ഓർഡർ ചെയ്തിട്ട് കൊടുത്തു വിട്ടതാണ്. അപ്പോൾ ഉപ്പാനെ കണ്ടപ്പോൾ കരയാട്ടോ. ഉപ്പ എടുക്ക് എടുക്ക് പറഞ്ഞിട്ട്. അപ്പോൾ അവൾ ഉപ്പാനെ കണ്ടാൽ പിന്നെ വേറെ ആരുടെ പോകില്ല. ഇപ്പം ഇപ്പം വേറെ ആരും എടുക്കാനും അവൾക്ക് ഇഷ്ടമല്ല. ഇപ്പോൾ വേറെ ഏത് കുട്ടികളെടുക്കുന്നത് അവൾക്ക് ഇഷ്ടമല്ല. അവളെ മാത്രം എടുക്കാൻ പാടുള്ളൂ. അതുകൊണ്ട് കരയാട്ടോ. അപ്പോൾ അവളെ ഫസ്റ്റ് എടുക്കാൻ വേണ്ടിയിട്ട് അപ്പോൾ അവളെടുത്തിട്ട് ഇപ്പോൾ ഉള്ളിലോട്ട് പോയിട്ട് അവർക്കൊക്കെ ഓരോ മുട്ടായി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എല്ലാവർക്കും ഇങ്ങനെ കൊടുത്തു.
അപ്പോൾ ഇപ്പോൾ പഞ്ഞി പോലത്തെ ഒരു എന്താ പറയുക, സോനാ പപ്പടി ഇല്ലേ, അതിൻ്റെ അതേപോലത്തെ വലിയ മുട്ടായി കേട്ടോ ഇപ്പോൾ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതെല്ലാവർക്കും കൊടുത്തു. എന്നിട്ട് അവരതൊക്കെ അവിടെ ഇരുന്ന് കഴിക്കുന്നുണ്ട്. അപ്പോൾ ഞാനപ്പോൾ ആ ടൈമിൽ ബെഡൊക്കെ ഒന്ന് വൃത്തിയാക്കാമെന്ന് വിചാരിച്ചിട്ട് റൂമിലോട്ട് വന്നതാണ്. അപ്പോൾ ഞാൻ ബെഡൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യട്ടെ, എന്നിട്ട് വേണം മോനെ ഉറക്കാൻ. മോന് ഞാൻ ഒന്നും കഴിക്കുന്നില്ല. അപ്പോൾ പൊറോട്ട കഴിച്ചു, അതുപോലെ ഇപ്പോൾ കൊടുന്ന മിഠായിയൊക്കെ കഴിച്ചിട്ടുണ്ട്. ഇനി അവന് ഉറക്കം വരുന്നുണ്ട് പറഞ്ഞ് രാവിലെ സ്കൂളിലേക്ക് പോകേണ്ടതല്ലേ, നേരത്തെ എഴുന്നേൽക്കണം. അപ്പോൾ ഇത് വൃത്തിയാക്കിയിട്ട് വേണം ഇനിയിപ്പോൾ അവനൊന്ന് കിടത്തി ഉറക്കാൻ. അപ്പോൾ ഞാൻ ബെഡൊക്കെ ക്ലീൻ ചെയ്യൽ കഴിഞ്ഞിട്ട് ഞാൻ ഈ സൈഡിൽ രണ്ട് തലയണ വെച്ചിട്ട് കേട്ടോ, കുട്ടികളും കണ്ട് ഉരുണ്ട് വീഴണ്ടെന്ന് വിചാരിച്ചിട്ട്. കാരണം രണ്ടാളും ഒരാൾ അപ്പുറത്തും ഒരാൾ ഇപ്പുറത്തായിട്ട് കിടക്കുക. അപ്പോൾ വീഴൊന്നുമില്ല, എന്നാലും ഒരു പേടിക്ക് ഞാൻ അങ്ങനെ വെക്കാറുണ്ട്. അപ്പോൾ അവൻ ഉറക്കം വന്നിട്ട് അവൻ വന്നിട്ട് കിടന്നു. അപ്പോൾ നേരമോളും വന്ന് കിടന്നു കേട്ടോ. നേരമോൾക്ക് ഫുഡൊന്നും കൊടുത്തിട്ടില്ല, ബാച്ചിക്ക് മാത്രമേ ഫുഡ് കൊടുത്തിട്ടുള്ളൂ. എന്നിട്ട് അവനെ ഞാൻ ഉറക്കിയിട്ട് പോയിട്ട് മോൾക്ക് ഫുഡ് കൊടുത്തിട്ട്, അപ്പോൾ അതാ മോള് ഫുഡ് കൊടുക്കൽ കഴിഞ്ഞിട്ട് വന്ന് കിടന്ന് മോൻ ഉറങ്ങാം കേട്ടോ. അപ്പോൾ മോനെ ഞങ്ങൾ വന്നപ്പോൾ ചെറുതായിട്ട് ഉണർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവനവിടെ കിടന്നുറങ്ങുന്നുണ്ട്. അപ്പോൾ ഇവളുടെ ഫുഡ് കൊടുക്കലൊക്കെ കഴിഞ്ഞ ശേഷം പിന്നെ ഞങ്ങളും കിടന്നുറങ്ങി. അപ്പോൾ വീഡിയോ എടുക്കുന്നുണ്ട്. അപ്പോൾ അവൾ യോ എന്നൊക്കെ പിടിച്ചിട്ട് വരും കേട്ടോ. അവൾ യോ പിടിക്കാൻ പറഞ്ഞാൽ ചൂണ്ട് വിരൽ ഞാൻ ചൂണ്ടിയിട്ടോ യോ പിടിക്കുക. അപ്പോൾ ഫോണിൻ്റെ ലൈറ്റിൽ വന്ന് തൊടുകയാണ്. അപ്പോൾ ഇനി ഞങ്ങൾ കിടക്കട്ടെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ചെറിയ ചെറിയ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പങ്കുവെച്ചിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ഫ്രണ്ട്സൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Thank you for watching.